Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാലോ, നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കാറ്. അപ്പോൾ ഇന്ന് ഒരു പുതിയ വാട്സപ്പ് നമ്പറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് ആ നമ്പറിലും കൂടെ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. പുതിയ number seven three zero six three eight one four one four, അതാണ് പുതിയ നമ്പർ. പിന്നെ മറ്റേ നമ്മുടെ പഴയ number nine double four six one zero nine one four five അതാണ്. അപ്പൊ ഈ രണ്ട് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നല്ല രസമുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് മെറ്റീരിയൽ ജോർജറ്റ് ആണ്. അതിന്റെ യോക്കില് രസമായിട്ടൊരു മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വരുന്നത്. നല്ല രസമാണ് വർക്ക് കാണാനായിട്ട്. ഒരു നല്ല രസമുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. കളറും നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഡിസൈനും എല്ലാവർക്കും ഇഷ്ടമുള്ള ഡിസൈനാണ്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കളറുകളും കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയാണ് ഏറ്റവും രസം. ആ യോക്കിൽ വന്നേക്കണ പോലെ തന്നെ മൾട്ടി കളറുള്ള വർക്കാണ് ദുപ്പട്ടയിലും കൊടുത്തേക്കണത്. പിന്നെ അതിനകത്തൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലും ഈ മൾട്ടി കളറുള്ള ഡിസൈൻ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയിലും ആ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കണത്. നല്ല രസാട്ടോ കാണാൻ. കണ്ടോ എന്ത് രസമാണെന്ന് ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമാണ്. ഒരു ഓഫ് വൈറ്റും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. എക്സാക്ട് ഓഫ് വൈറ്റ് അല്ല, എന്നാൽ വൈറ്റും അല്ല, പക്ഷെ നല്ല രസമാണ് കളർ കാണാനായിട്ട്. അതിനകത്ത് ഈ മൾട്ടി കളറുള്ള ഡിസൈനും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഈ വർക്ക് വരുമ്പോൾ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ. അടിപൊളി ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ മൾട്ടി കളറിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. അതിലും സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡാണ്. ഇത് നമുക്ക് ക്രിസ്മസിന്റെ ആവശ്യത്തിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിലും മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കണേ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ നല്ല രസമുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളറൊക്കെ അടിപൊളിയല്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക മൾട്ടി കളറിൽ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ അടിപൊളി ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാണ്. നല്ല രസമാണ് കളർ ഷെയ്ഡ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാട്ടോ. അതിലും വർക്കൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളക്ഷനാണ് നമ്മൾ വീഡിയോ ഇട്ടാൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ബാക്കി എല്ലാം സെയിം ഡിസൈൻ തന്നെ വരിക. നല്ല ഭംഗിയാണ് ഈ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. ഈ മൾട്ടി കളറിൽ വന്നു കഴിയുമ്പോൾ ആ സെയിം തന്നെ ദുപ്പട്ടയിലും വരുമ്പോൾ എന്ത് രസമാണ് നോക്കി. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. പുതിയ വാട്സപ്പ് നമ്പറിന്റെ കാര്യം മറക്കണ്ട. പെട്ടെന്ന് അതിനകത്തേക്ക് ഓർഡർ ചെയ്തോ, പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.